സൈൻ ഫിലീസ് ക്ലബ് ഇതെവിടെ? ഇതെവിടെ? ഇത് നമ്മളെ മലപ്പുറം. നിങ്ങളെവിടെ? ജടെ.
ജോടെ.
ഹായ് യേശ് എന്താണ്?
ചാടി ചാടി ചാടി.
ഇയാള് കൊണ്ടുപോയി കൊല്ലിക്കും പറഞ്ഞില്ലേ. യാഷ് യാഷ് ഫമീസ് ഫുഡ് ഫ്യൂഷൻ ആ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ആയി. ഓ, വലിയ പേരാട്ടോ. ലൈക്ക് അടിച്ചു, thank you. Iritty ഉണ്ട്. ഇരിട്ടി എവിടെ സ്ഥലോ?
മട്ടന്നൂർ ഇരിട്ടി.
മട്ടന്നൂർ ഇരിട്ടി. ഓക്കെ, 49 ആൾക്കാർ. വാ, മട്ടന്നൂർ ഇരിട്ടി. ഒപ്പമുള്ള കിഴങ്ങൻ ആരാ? ഒപ്പമുള്ള കിഴങ്ങൻ ആരാ?
അഖിലൊരു ഹസ്ബൻഡാണ്.
അഖിലൊരു കസിനായിട്ട് വരും പറഞ്ഞില്ലേ. സിറാജ് ട്രിവാൻഡ്രം സുഖമാണോ? സിറാജ് ട്രിവാൻഡ്രം സുഖമാണ്. കുക്കിംഗ് ബ്ലോഗ് ഹായ്. ആ, കണ്ണൂരാണ് കേട്ടോ. Chennai boys. Okay, good night, good night, bye. 118 ആൾക്കാർ. ഒരു 50 ആൾക്കാരിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നാണ് എന്റെ നിഗമനം. 50 ആൾക്കാർ മതിട്ടാ. മുഹമ്മദ് റഫീഖ് hi.
100 ആൾക്കാർ full ചെയ്തോട്ടെ.
Cute Angel bye. Okay, മറ്റേ 24 മ്യൂസിക് വന്നിട്ടുണ്ടോ? ചേച്ചിക്ക് മെന്റൽ ആണെന്ന് തോന്നുന്നു. അത് എനിക്ക് മനസ്സിലായി നേരത്തെ ആർക്കായിരുന്നു മെന്റൽ എന്ന്. ഓക്കെ, റഫീഖ് സുഖമാണല്ലോ, എനക്ക് സുഖല്ലേ? യൂസുഫ് ഉറക്കോടൻ എവിടെ സ്ഥലം? സ്ഥലം മലപ്പുറം. എന്താ നിന്റെ നെയിം? എന്റെ പേര്
കുഞ്ഞാത്തു.
ആ, സ്നേഹമുള്ളവർ എന്നെ അങ്ങനെ വിളിക്കും.
അതെ.
എവിടേക്കാ യാത്ര? യാത്ര വീട്ടിലേക്ക്. 124 ആൾക്കാർ. എന്നാ ഞാൻ പോകുന്നു. പോകിയ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കേടാ, പോയി മരുന്ന് കുടിച്ചിട്ട് കിടക്കിട്ടാ, മറക്കല്ലേ. അഫ്സിക്കുട്ടി എന്തോ ഞാൻ ഇപ്പോഴും എന്നെ കുട്ടീന്ന് വിളിക്കണ ഓരോ ഒരാൾ പറഞ്ഞില്ലേ. How are you? I am fine, thanks. മാഷാ അല്ലാ, സൂപ്പർ, thank you. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം എന്നാണ് എന്റെ നിഗമനം. കുഞ്ഞാപ്പല്ല, കുഞ്ഞാത്ത്. ഒരു കയ്യമത്ത് താറ്റിക്കരുത്. You are looking so beautiful. എന്നിട്ട് എന്നിട്ട്
കേട്ടിക്കണ കേട്ടിക്കണ തന്നെയല്ലേ?
അതെ, അഫ്സി അല്ലേ? ആണല്ലോ, അതെ. 222-ഓ? സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ആദ്യമായിട്ട് ലൈവിൽ 222 ആൾക്കാർ കേട്ടോ. ഇത് ചരിത്രങ്ങളുടെ സ്വർണ്ണ ലിപികളാൽ പതിക്കപ്പെടട്ടെ, എഴുതപ്പെടട്ടെ.
ലിപികളാൽ എഴുതപ്പെടണം.
കുഞ്ഞാപ്പു. ഓക്കെ, അഫ്സി നേരത്തെ വായിച്ചതാ. 83. സന്തോഷായില്ലേ? ആ ആഹ്ലാദം കണ്ടപ്പോഴേ ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞു.
എന്തായി, എന്തായി, എന്തായി?
83. ഹായ് അബ്ദുൽ ലത്തീഫ്.
അല്ല, നമ്മളെ ചെറുക്കന്മാരൊന്നും വരലില്ല.
അതിനെ കാണാല്ല, ആരും കാണാല്ല. എന്താണ് പ്രോപ്പർ കുഞ്ഞിവാവ എന്ന് പറയോ? കുഞ്ഞിവാവ കഞ്ഞിവാവാന്ന് കുഞ്ഞിവാവാന്നോ? ഇന്ന് ഞാൻ വന്നത് കൊണ്ട് ഇത്രയും. ആ thank you. എന്നും വരൂ. കുര്യാക്കോസ് super lips. എന്നിട്ട് നിങ്ങൾ എവിടെ ഇപ്പോൾ? ഞങ്ങളിപ്പോൾ പാണ്ടിക്കാട് അല്ലേ?
വണ്ടികളെത്തും.
പത്തും ഇൻഷാ അല്ലാ. ഓക്കെ. റഫീഖിന്റെ വീട് എവിടെ? ഹനീഫ് ഹായ്.
പറ്റാറ്.
ഏ
പറ്റാറ്.
Okay bye. 40 ആൾക്കാർ സന്തോഷായില്ലേ? ആ തുള്ളിച്ചാട്ടം കണ്ടപ്പോഴേ ഞാൻ അർപ്പിച്ചതാ. എന്താണ് അവിടെ? ഒന്നുമില്ല. നമ്മള് പക്ഷെ ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്യണം. ഒന്നുമില്ല എന്നുണ്ടെങ്കിലും അത് എക്സ്പ്ലോർ ചെയ്യണം.
എക്സ്പ്ലോർ ചെയ്യണം.
ഓരോ നിമിഷവും നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് ജീവിക്കണം പറഞ്ഞില്ലേ? ഞാൻ കർണാടക. ഓ 214 കേട്ടോ ആൾക്കാരൊക്കെ വരുന്നത്.
ആ, നമ്മള് വെക്കണില്ലേ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവട്ടോ. നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അതെ.
അതെ, വിജയിപ്പിക്കുക.
ഈ കുഞ്ഞു ചാനലൊന്ന് ആഹ്ലാദിപ്പിൻ അർമാദി.
ചേച്ചി I am from welcome. Oh thank you. ഞാൻ പോയിട്ട് ഓക്കെ, വീണ്ടും വരൂ. ഓക്കെ പോയി 74ആയി. ആ ഉന്മാദം കണ്ടപ്പോ തന്നെ, ആ ഉത്സാഹം കണ്ടപ്പോ തന്നെ ഉറപ്പിച്ച് തീർന്നെന്ന്.
അത് വരും. എനിക്ക് ബേജാറാവില്ലേ?
കറങ്ങാൻ.